wisdom വിഭാഗത്തിന്റെ സകല നേതാക്കന്മാരുടെയും വീട്ടിൽ പോയി മന്ത്രവാദം നടത്തിയിട്ടുണ്ട് എന്ന് അവരുടെ കൂടെ ഇക്കാലമത്രയും പ്രവർത്തിച്ച ഒരാൾ വന്ന് പറയുന്നു. ആരെങ്കിലും നിഷേധിച്ചോ? ഇയാൾ പറയാ നിഷേധിക്ക്. ഒരാൾ നിഷേധിച്ചു, എന്റെ വീട്ടിൽ ഞാൻ കേസ് കൊടുക്കും. അപ്പൊ ഇയാളെ മറുപടി, എന്നാ കേസ് കൊടുക്കുക, നമുക്ക് ബാക്കി പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാം, വാട്സപ്പ് ഗ്രൂപ്പിലല്ല, സ്റ്റേഷനിൽ നിന്ന് തീരുമാനിക്കാം. ധൈര്യമുണ്ടോ എനിക്കെതിരെ കേസ് കൊടുക്കാൻ എന്നാ ഈ മന്ത്രവാദി പറയുന്നത്. എന്നിട്ട് അയാൾ പറയുന്നു, എന്നെ ഇത് പഠിപ്പിച്ചത്, ഈ ചികിത്സ പഠിപ്പിച്ചത്, അടിക്കാമെന്ന് പഠിപ്പിച്ചത്, തുപ്പാമെന്ന് പഠിപ്പിച്ചത്, ചവിട്ടാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് സംസാരിക്കാമെന്ന് പഠിപ്പിച്ചത്, ജിന്നിനോട് ചോദിക്കാമെന്ന് പറഞ്ഞത്, അത് ചോദിച്ചു കിട്ടുന്ന മറുപടി കശ്വാണെന്ന് പറഞ്ഞത്, അതൊക്കെ wisdom വിഭാഗത്തിന് ഇപ്പൊ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഫൈസൽ മുസ്ലിയാരാണ്, അബൂബക്കർ സലഫിയാണ്, അതേപോലെയുള്ള ആളുകളാണ്. മാത്രല്ല, നമ്മള് ഇപ്പൊ കെ എൻ എം ഉണ്ടാക്കുമ്പോ കെ എൻ എമ്മിൽ കുറെ വകുപ്പുകൾ, പിന്നെ ദേവാ വകുപ്പ്, പ്രസിദ്ധീകരണ വകുപ്പ്, അതേപോലെ തന്നെ സക്കാത്ത് സെല്ല്, അതേപോലെ പള്ളി വകുപ്പ്, മദ്രസ വകുപ്പ്, ഇങ്ങനെ കുറെ വകുപ്പുകൾ ഉണ്ടാവും. ഇവര് ഹോട്ടൽ സ്പാനിൽ കോഴിക്കോട് ഒരുമിച്ച് കൂടി. അപ്പൊ റുക്കിയാനെ പറ്റി, റുക്കിയെ പറ്റി, മന്ത്രവാദത്തെ പറ്റി ചർച്ച നടന്നപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞിട്ടെ പറഞ്ഞത്രേ അതിന്റെ മുദീർ ഇയാൾ തന്നെയാണ്. wisdom വിഭാഗം ഒരു വകുപ്പുണ്ടാക്കുകയാണ്. എന്ത്? മന്ത്രവാദ വകുപ്പ്, റുഖിയ വകുപ്പ്. ആ റുഖിയ വകുപ്പിന്റെ മുദീറായി എന്നെയാണ് നിയമിച്ചത് എന്ന് സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്നയാൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പറയുന്നു. പി എന്നിനോട് പറയുന്നു, നിങ്ങൾ നിഷേധിക്ക്, തെളിവ് ഞാൻ തരാം. എന്തേ പി എൻ നിഷേധിക്കാത്തത്? എന്തേ പി എൻ തള്ളാത്തത്?